വയനാടിന് കൈത്താങ്ങാവുകയാണ് പൈങ്കുളത്തെ ചായക്കട നടത്തുന്ന ഹരിദാസൻ എന്ന സുന്ദരൻ. കടയിലെ ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃകയാവുകയാണ് അദ്ദേഹം.
പൈങ്കുളത്ത് വർഷങ്ങളായി ചായക്കട നടത്തുന്ന സുന്ദരന് പിന്തുണയുമായി panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramani Thalachira, Kudumbashree CDS chairperson Ambika Radhakrishnan, DYFI block secretary Satheesh Thalachira, CPIM local committee secretary P K Unnikrishnan, CPIM Painkulam school branch സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി മെമ്പറുമായ കെ എസ് അനിരൂപ്, രണ്ടാം വാർഡ് മെമ്പർ സന്ദീപ് തുടങ്ങിയവർ എത്തിയിരുന്നു.
ആ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർക്ക് കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യാമെന്ന് പറയുകയും അത് ഇന്ന് നടത്തുന്ന കളക്ഷൻ, അവർ ചായക്കടയാണ് നടത്തുന്നത്, അതിൽ കിട്ടുന്ന ഒരു ദിവസത്തെ കളക്ഷൻ മുഴുവനും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ന് അടയ്ക്കുന്നതാണ്. ഏറ്റവും സന്തോഷത്തോടെയാണ് ഈ പ്രദേശത്തുള്ള എല്ലാവരും അദ്ദേഹത്തെ കാണുന്നത്. കാരണം ഒരു കാര്യം വരുമ്പോൾ, ഒരു ദുരന്തം വരുമ്പോൾ അതിന് സഹായിക്കാനുള്ള ഒരുപാട് മനസ്സുകളാണ് ഉള്ളത്. ആ മനസ്സുപോലെ തന്നെ അവരുടെ പ്രവർത്തനം അതിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ടാണ് അവരും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.
ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പൈങ്കുളം സ്കൂൾ സെൻറ്ററിലെ ശാസ്ത ഹോട്ടലിൻ്റെ ഉടമ സുന്ദരൻ ഇന്നത്തെ ചായക്കടയിലുള്ള ആ കളക്ഷൻ മുഴുവനായും നമ്മുടെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി കൊടുക്കണമെന്ന് തീരുമാനിച്ചത്. ഇതിനു മുമ്പും നമ്മുടെ നാട്ടിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ചികിത്സാ കാര്യങ്ങൾക്കുമെല്ലാം തന്നെ കയ്യഴിഞ്ഞ സംഭാവനകൾ നൽകുകയും ഈ ഹോട്ടലിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഈ ചായക്കടയെ, ചെറിയ ചായക്കട ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെയധികം വിപുലമായ സഹായങ്ങൾ ചെയ്യുകയും ഉണ്ടായി.
ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുമെന്നും ഹരിദാസൻ പറഞ്ഞു.
എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഇന്നത്തെ ഒരു ദിവസത്തെ വരുമാനം മൊത്തമായിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്.
Right vision news, Panjal.